ക്രിസ്മസ് ദിനത്തിലും യുക്രെയ്നിൽ ശക്തമായ ആക്രമണം നടത്തി റഷ്യ. ഊർജ്ജ മേഖലകൾ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു റഷ്യൻ ആക്രമണമെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി അറിയിച്ചു. 70 മിസൈലുകളും 100-ലധികം ഡ്രോണുകളും ഉപയോഗിച്ചായിരുന്നു റഷ്യ മനുഷ്യത്വരഹിതമായ ആക്രമണം നടത്തിയത് എന്നും ആക്രമണത്തിനായി ക്രിസ്മസ് ദിനം തിരഞ്ഞെടുത്തത് മനഃപൂർവ്വമാണെന്നും സെലൻസ്കി കുറ്റപ്പെടുത്തി. ഈ വർഷം 13 തവണയാണ് യുക്രൈന്റെ ഊർജ്ജ മേഖല ലക്ഷ്യമിട്ട് റഷ്യ ആക്രമണം നടത്തുന്നത്. ഇപ്പോൾ തന്നെ രാജ്യം കടുത്ത ഊർജ്ജക്ഷാമത്തിലൂടെയാണ് കടന്നു പോകുന്നത്. യുക്രൈൻ തലസ്ഥാനമായ കീവിലും ബാർക്കീവിലും ഉൾപ്പെടെ ശക്തമായ ആക്രമണം ഉണ്ടായതായിട്ടാണ് റിപ്പോർട്ട്. ഒരാൾ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിശൈത്യത്തോടെ നേരിടുന്ന യുക്രൈനിൽ ഊർജ്ജ മേഖലയെ ലക്ഷ്യമിട്ട് റഷ്യയുടെ ആക്രമണം തുടരുന്നത് ജനങ്ങളെ വലിയ ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സെൻട്രൽ യുക്രൈനിയൻ നഗരമായ ക്രിവിറിയയിലെ ഒരു അപ്പാർട്ട്മെന്റിൽ ബാലിസ്റ്റിക് മിസൈൽ പതിച്ച് ഒരാൾ കൊല്ലപ്പെടുകയും 15 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പരിക്കേറ്റവരിൽ 4 പേരുടെ നില അതീവ ഗുരുതരമാണ്. രാജ്യത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ നഗരമായ ഖാർക്കീവിനെ ലക്ഷ്യമിട്ട് 12 മിസൈലുകളായിരുന്നു റഷ്യ തൊടുത്തത്. News desk Magnavision.